ആദ്യം ഒരു.
കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. കളമശ്ശേരി കൂനന്തൈ ജെസ്സി എബ്രഹാം വധം, അതിൽ രണ്ടുപേർ അറസ്റ്റിലായിരിക്കുന്നു. ഇൻഫോ പാർക്ക് ജീവനക്കാരൻ ഗിരീഷ് കൊലപാതകത്തിന് ശേഷം ജെയ്സിയുടെ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കാൻ സഹായിച്ച ഗിരീഷിന്റെ കാമുകി ഖദീജ എന്ന പ്രബിത എന്നിവർ പിടിയിലായ പശ്ചാത്തലത്തിൽ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ നടത്തിയ വാർത്താ സമ്മേളനമാണ്. അതിൽ അദ്ദേഹം പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് പ്രതി ഗിരീഷ് കുമാർ കൊലപാതകം നടത്തിയത് പതിനേഴാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനും ഒന്നിനും ഇടയിലാണ് എന്നുള്ളതാണ്. പണത്തിന് വേണ്ടിയായിരുന്നു ഈ കൊലപാതകം. രണ്ട് വളകൾ, രണ്ട് മൊബൈൽ ഫോണുകൾ, ഒരു മോതിരം എന്നിവ മോഷ്ടിച്ചിരിക്കുന്നു. കൊല്ലപ്പെട്ട ജെസ്സിയും ഗിരീഷ് ബാബുവും തമ്മിൽ നേരത്തെ തന്നെ ബന്ധമുണ്ടായിരുന്നു. ഗിരീഷ് കുമാറിനൊപ്പം പിടിയിലായ ഖദീജയ്ക്ക് കൊലപാതകത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. കുറ്റകൃത്യത്തിന് ശേഷം പ്രതി ഗിരീഷ് ബാബു ബന്ധുവീടുകളിലും ഇടുക്കിയിലും എത്തി ഡംബൽ ഉപയോഗിച്ചായിരുന്നു കൊലപാതകം. സി സി ടി വി ദൃശ്യങ്ങൾ തന്നെയാണ് പ്രതിയെ പിടിക്കാൻ സഹായകരമായത് എന്നാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വാർത്താ സമ്മേളനത്തിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ വാർത്താ സമ്മേളനത്തിന് മുൻപ് ഞങ്ങളുടെ കൊച്ചി റിപ്പോർട്ടർ നിതിൻ പ്രഭാകർ ഇതേക്കുറിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് പോകാം.
കളമശ്ശേരി കൂനന്തയിലെ അപ്പാർട്ട്മെന്റിൽ നടന്ന കൊലപാതകവുമായി ബന്ധപ്പെട്ട് പ്രതികളിലേക്ക് പോലീസ് എത്തുന്നത് അതിശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിലാണ്. മൂവാറ്റുപുഴ സ്വദേശിയായ ജെയ്സി എബ്രഹാം അപ്പാർട്ട്മെന്റിൽ തനിച്ചായിരുന്നു താമസിച്ചത്. ജെയ്സി എബ്രഹാമിന്റെ സുഹൃത്ത് ഗിരീഷ് ബാബുവാണ് പ്രതിയെന്ന് പോലീസ് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് കണ്ടെത്തിയത്. ഗിരീഷ് ബാബുവിന്റെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ ജെയ്സിയുടെ സ്വർണ്ണാഭരണങ്ങളും പണവും കൈക്കലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രതി കൊലപാതകം ആസൂത്രണം ചെയ്യുന്നത്. പ്രതിയുടെ സുഹൃത്തും കാമുകിയുമായ ഖദീജ എന്ന് വിളിക്കുന്ന പ്രഭിതയും പ്രതി പ്രതിക്കൊപ്പം ഈ കൊലപാതകത്തിൽ സഹായം നൽകി. തനിച്ചാണ് തനിച്ചാണ് പ്രതി ഈ കൊലപാതകം നടത്തുന്നത്. ഹെൽമറ്റ് ധരിച്ച് അപ്പാർട്ട്മെന്റിലെത്തിയ പ്രതി മദ്യലഹരിയിൽ ജെയ്സിക്കും മദ്യം നൽകി ഇവരെ മയക്കിക്കിടത്തി. തുടർന്ന് ഡമ്പൽ ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തി. തുടർന്ന് മൃതദേഹം ശുചിമുറിയിൽ സൂക്ഷിച്ചു. ഫ്ളാറ്റ് പുറത്തുനിന്ന് പൂട്ടി രക്ഷപ്പെട്ട പ്രതിയെ അതിശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിൽ പോലീസ് കീഴ്പ്പെടുത്തി. ഈ ജെയ്സിയുടെ മകൾ കാനഡയിൽ നിന്ന് അമ്മയെ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതിനെ തുടർന്ന് പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി വാതിൽ തുറന്ന് പരിശോധിച്ചപ്പോഴാണ് ജെയ്സിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. പോസ്റ്റ്മോർട്ടത്തിൽ ഇത് കൊലപാതകമാണെന്ന് തെളിഞ്ഞു. ആദ്യഘട്ടങ്ങളിൽ C C T V apartment പരിസരത്തൊന്നും C C T വികൾ ഇല്ലാത്തത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചു. എന്നാൽ തുടർന്ന് നടത്തിയ ശാസ്ത്രീയ പരിശോധനയിൽ പ്രതി ഗിരീഷ് ബാബുവിലേക്ക് പോലീസ് എത്തി. തുടർന്ന് പ്രതിയെ ചോദ്യം ചെയ്തതിലൂടെയാണ് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ അടക്കം വിൽക്കാൻ സഹായിച്ചത് തന്റെ കാമുകിയാണെന്ന് ഗിരീഷ് ബാബു സമ്മതിച്ചത്. ഇന്നലെ രാത്രി ഇരുവരെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വൈദ്യപരിശോധന പൂർത്തിയാക്കി ഇരുവരെയും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നിന്നും ക്യാമറ പേഴ്സൺ രവി ബി മേനോനൊപ്പം നിതിൻ പ്രഭാകരൻ, Kerala Vision News, Kochi.